ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കലൊരു ബാലൻ കടൽപ്പാലത്തിൽ നിന്ന് കാൽ വഴുതി കടലിൽ വീണു. അത് കാണുവാനിടയായ ഒരു നാവികൻ സ്വന്തം ജീവൻ പോലും അവഗണിച്ച് ആ ബാലൻ്റെ ജീവൻ രക്ഷിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ ബാലൻ്റെ അമ്മ തൻ്റെ മകനെ രക്ഷിച്ച നാവികനെ തേടിയെത്തി. അയാളെ കണ്ടപ്പോൾ ആ സ്ത്രീ അടിമുടി ഒന്ന് നോക്കി. എന്നിട്ട് ഗൗരവത്തോടെ ചോദിച്ചു, നിങ്ങളാണോ എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചത്? അതെ, അയാൾ വിനയപൂർവം പറഞ്ഞു. എങ്കിൽ അവൻ്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ? ആ സ്ത്രീ ചോദിച്ചു. ഈ കഥ കേൾക്കുമ്പോൾ ഇങ്ങനെയുണ്ടോ മനുഷ്യർ എന്ന് നാം ചോദിച്ചു പോകും. എന്നാൽ ഈ ഗണത്തിൽ പെടുന്നവരല്ലെന്ന് ആർക്കു പറയുവാൻ കഴിയും? തൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചതിന് ആ നാവികനോട് നന്ദി പറയാൻ കടപ്പെട്ടവളാണ് ആ സ്ത്രീ. എന്നാൽ ആ കാര്യത്തിലേക്ക് അവരുടെ ചിന്ത പോയില്ല, നന്ദി പറഞ്ഞതുമില്ല. പകരം തൻ്റെ മകൻ്റെ കഴുത്തിലെ മാല കാണാതെ പോയതിൽ പരിഭവിക്കുകയായിരുന്നു ആ സ്ത്രീ. ഇന്നു മാത്രമല്ല, അവർ ചോദിച്ച ചോദ്യത്തിൻ്റെ രീതി വെച്ച് നോക്കുമ്പോൾ അവർ ആ നാവികനെ കുറ്റക്കാരനാക്കുക കൂടി ചെയ്യുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ആരോടെല്ലാം എന്തെല്ലാം കാര്യങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ കടപ്പെട്ടവരാണ്. മക്കൾ മാതാപിതാക്കളോടും, ദമ്പതിമാർ പരസ്പരവും, സഹോദരങ്ങൾ അന്യോന്യവും, സുഹൃത്തുക്കൾ തമ്മിൽ തമ്മിലും ഓരോരോ കാര്യങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കേണ്ടതല്ലേ? എന്നാൽ മറ്റുള്ളവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ എന്നതിലുപരി അവർ നമുക്കായി ചെയ്യണമെന്ന് നാം കരുതുന്ന കാര്യങ്ങളിലല്ലേ നമ്മുടെ ശ്രദ്ധ? ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ കാര്യത്തിലും പലപ്പോഴും ഇതുപോലെയല്ലേ? നമുക്ക് നന്ദിയുള്ള ഹൃദയത്തിന് ഉടമകളാകാം. ദൈവത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്ന ഒരു നന്മയും നാം അറിയാതെയും നന്ദി പ്രകാശിപ്പിക്കാതെയും പോകില്ലെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. സങ്കീർത്തനം മുപ്പത്തിയൊന്ന് പത്തൊൻപത്. നിന്റെ ഭക്തന്മാർക്കു വേണ്ടി നീ സംഗ്രഹിച്ചതും നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യപുത്രന്മാർ കാൺകെ നീ പ്രവർത്തിച്ചതുമായ നിന്റെ നന്മ എത്ര വലിയതാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.